എല്ലാ ഭക്തജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് വിഷ്ണു ഭഗവാന്റെ ഒരു ചെറിയ കീർത്തനമാണ് പാടാൻ പോകുന്നത്.
ഓം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ. ശ്രീഹരയേ നമഃ.
ഹരേ കൃഷ്ണ ഗോപാല ഗോവിന്ദ ശൗര്യ രമേശാച്യുതാനന്ദ കാരുണ്യ സിന്ധു, നിരാധാരമായുള്ള ലോകത്തിനെല്ലാം വരം നൽകുവോനേ നമസ്തേ നമസ്തേ. വിരാട് പുരുഷൻ നീ വിരിഞ്ചാതി സേവ്യൻ ശിരസായതോ താവകം സത്യലോകം, തിരുപാദപത്മങ്ങൾ പാതാളലോകം ധരിത്രീ നിതംബം നമസ്തേ നമസ്തേ. നമസ്തേ മുരാരേ നമസ്തേ ദയാലോ നമസ്തേ ജഗന്നാഥ ഗോവിന്ദ വിഷ്ണു നമസ്തേ രമാനാഥ ഗോപാല ശൗരേ നമസ്തേ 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 നമസ്തേ. ശശാങ്കാർക്കബിംബങ്ങൾ നേത്രങ്ങളല്ലോ വിശാലഞ്ചതി മാർവിടം ദേവലോകം, വിശേഷാവതാരങ്ങൾ ഹാരങ്ങളല്ലോ ദിശോബാഹവസ്തേ നമസ്തേ നമസ്തേ. മഹാശൈലജാലങ്ങളീശപ്രകാണ്ഡം മഹാവൃക്ഷവൃന്ദങ്ങൾ രോമങ്ങളല്ലോ മഹാവിഷ്ണുവേദേ മഹാഭൂതഹേതോ മഹാമായയെല്ലാം നമസ്തേ നമസ്തേ. നമസ്തേ മുരാരേ നമസ്തേ ദയാലോ നമസ്തേ ജഗന്നാഥ ഗോവിന്ദ വിഷ്ണു നമസ്തേ രമാനാഥ ഗോപാല ശൗരേ നമസ്തേ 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 നമസ്തേ.